ആ രംഗം ശാന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ജ്യോതികുമാർ ചാമക്കാല, അത് യാതൊരു വിധത്തിലുള്ള പ്രകോപനവും ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എന്തായിരുന്നു പ്രകോപനം?
കഴിഞ്ഞ കുറെ നാളുകളായി ഇത്തരത്തിൽ റോഷിപാലിനെതിരെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമീപനം നമുക്കറിയാം. ആ രീതിയിൽ ചില അസഭ്യ വാക്കുകൾ റോഷിപാലിനെതിരെ പ്രവർത്തകർ നടത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് നമ്മുടെ VS Ranjith അടക്കമുള്ള നമ്മുടെ ടീം ലീഡ് ചെയ്യുന്ന VS Ranjith അടക്കമുള്ള ആളുകൾ അവിടെ എത്തുകയും അത് ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് നിരവധി കോൺഗ്രസ് പ്രവർത്തകർ അവിടേക്ക് സംഘടിച്ചെത്തുകയും വലിയ ഭീഷണി. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന നീല ബനിയനിട്ടയാളാണ് റോഷിപാലിനെതിരെ അസഭ്യം പറയുകയും ചെയ്തത്. അല്പം മുമ്പ് വളരെ പെട്ടെന്ന് ചില കോൺഗ്രസ് പ്രവർത്തകർ അവിടെ തമ്പടിക്കുകയും കൂടിച്ചേരുകയും ചെയ്തു. ആ സമയത്ത് അവിടെ എത്തിയ ജ്യോതികുമാർ ചാമക്കാല അടക്കം
റോഷിപാൽ റോഷിപാലിന്റെ ഡ്യൂട്ടിയല്ലേ ചെയ്യുന്നത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ? ഇങ്ങനെ കൈകാര്യം ചെയ്യാനാണ് എന്നുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്തുമാകാമെന്നാണോ സായികുമാർ?
തീർച്ചയായും തീർത്തും മോശം സമീപനമാണ് ഇപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. നമ്മൾ മാധ്യമ പ്രവർത്തനമാണ്, നമ്മുടെ ജോലിയാണ് വാർത്തകൾ ശേഖരിക്കുക, അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത്. പക്ഷേ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നമ്മൾ കാണുന്നതാണ്, നിരന്തരം റോഷിപാലിനെ അവഹേളിക്കുന്ന തരത്തിൽ കയ്യേറ്റം ചെയ്യണം എന്ന തരത്തിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചാരണങ്ങൾ കഴിഞ്ഞ കുറേ നാളുകളായി അവർ അവിടെ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ന് പരസ്യമായി തന്നെ
ആരാണ് ആ നീല ബനിയനിട്ടയാൾ, ഇപ്പോൾ നടന്നു പോകുന്നയാൾ? ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു മാധ്യമ പ്രവർത്തകനെ സംഘടിച്ചെത്തി ചീത്ത പറയാൻ അയാൾക്ക് ആരാണ് അവകാശം കൊടുത്തത്?
അതെ, തീർച്ചയായും അത് തന്നെയാണ് അവിടെ പ്രധാനപ്പെട്ട ചോദ്യം. അവിടുത്തെ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി എത്തിയിട്ടുള്ള ആളുകൾ തന്നെയാണ്. നിരവധി നേതാക്കൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. നിലമ്പൂരിലെ അടക്കം പ്രാദേശിക നേതാക്കൾ എല്ലാവരും അവിടെയുണ്ട്. അവർ തന്നെയാണ് രംഗം ശാന്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. ജ്യോതികുമാർ ചാമക്കാല അടക്കമുള്ള ആളുകൾ അവിടേക്ക് എത്തുകയും ചെയ്തു. അവർ ഇടപെട്ടിട്ടാണ് ഈ പ്രവർത്തകരെ അവിടെ നിന്ന് പിന്തിരിപ്പിച്ചത്. നമ്മൾ നമ്മുടെ പ്രതിഷേധം ശക്തമായി അവിടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് സുജയ. കാരണം നമ്മൾ നമ്മുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, നമ്മുടെ ജോലിയാണ് ചെയ്യുന്നത്, വാർത്തകൾ ശേഖരിക്കുക, അത് ജനങ്ങളെ അറിയിക്കുക എന്നുള്ള ഡ്യൂട്ടി. ആ സമയത്താണ് ഇത്തരം ചില സമീപനങ്ങൾ.
എന്തിനാണ്? കോൺഗ്രസ് ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയല്ലേ? എത്ര വർഷം പഴക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. അതിന്റെ പ്രവർത്തകർ അവരുടെ പെരുമാറ്റത്തിൽ കാണിക്കേണ്ട ഒരു മര്യാദയില്ലേ? വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് അതിനോടുള്ള എതിർപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് മാന്യമായി പറയാമല്ലോ സായികുമാർ.
തീർച്ചയായും ഇത്തരത്തിൽ എന്ത് അവരുടെ എല്ലാ എതിർപ്പുകൾക്കും അതിനുള്ള സ്പേസ് കൂടി നമ്മൾ കൊടുക്കുന്നുണ്ട് സുജ. അങ്ങനെ യാതൊരു തരത്തിലുള്ള പക്ഷപാതിത്വവും ഇല്ലാതെ അവർ പറയുന്നതും അവർക്ക് പറയാനുള്ളതും അവരെക്കുറിച്ച് പറയുന്നതുമെല്ലാം കൃത്യമായി നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. നമ്മുടെ ക്യാമറ കണ്ണുകളൊക്കെ എല്ലായിടത്തും ആ രീതിയിൽ ഒപ്പിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വാർത്തകളുടെ കാര്യത്തിൽ ഒരു പക്ഷപാതിത്വവും നമ്മൾ കാണിക്കുകയും ചെയ്തില്ല. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ തുടരുന്ന ഒരു സമീപനമാണ്. പ്രത്യേകിച്ച് റോഷിപാലിനോടാണ് അവരുടെ ഒരു ദേഷ്യമുണ്ടായിരുന്നത്. ആ രീതിയിൽ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയം മുതൽ നമ്മളത് കാണുകയും ചെയ്യുകയാണ്. ഇവിടെയും റിപ്പോർട്ട് എൻഡിൽ റോഷിപാൽ വരുന്ന സമയത്ത് തന്നെ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ റോഷിപാലിനെ ശ്രദ്ധിക്കണമെന്ന തരത്തിലുള്ള പ്രചാരണമുണ്ടായിരുന്നു. നമ്മൾ തന്നെ അത് നിയമപരമായി പാലക്കാട് ഇലക്ഷൻ സമയത്ത് റിപ്പോർട്ടർ ചാനൽ തന്നെ നിയമപരമായി നേരിട്ടൊരു വിഷയം കൂടിയാണ്. പക്ഷെ ഇപ്പോഴും ചില കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇത്തരം മോശം സമീപനങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ സമയത്ത് തന്നെ കോൺഗ്രസിന്റേതായാലും ഏത് അവിടെ മത്സരിക്കുന്ന മത്സരരംഗത്തുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൃത്യമായിട്ടുള്ള അവരുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ ഒരു പക്ഷപാതിത്വവുമില്ലാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് ഇത്തരം സമീപനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ കൃത്യമായി നമ്മുടെ വാർത്തകൾ, അത് നമ്മുടെ ദൗത്യമാണ്, അത് നമ്മൾ കൃത്യമായി അവിടെ നിറവേറ്റുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നെയും ഇന്നിപ്പോൾ വാർത്താ സമ്മേളനത്തിന് വിളിച്ചതിന് ശേഷം ആണ് ഇത്തരം ഒരു മോശം സമീപനം അവിടെ ഈ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടായത്. ജ്യോതികുമാർ ചാമക്കാല അടക്കമുള്ള നേതാക്കൾ ഇതിന് സാക്ഷികളാണ്. അവർ വളരെ വേഗത്തിൽ അവിടേക്ക് എത്തുകയും ആ രംഗം ശാന്തമാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇപ്പോൾ നിലവിൽ ആ പ്രശ്നങ്ങൾ ഏറെക്കുറെ അവസാനിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഇപ്പോഴും നേതാക്കൾ അവിടെ തന്നെയുണ്ട്. സുജയ, നിലമ്പൂരിലേക്ക് എത്തിയിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും അവിടെ തന്നെയുണ്ട്. ആ റോഷിപാലിനെ തടഞ്ഞു നിർത്തുകയാണ് ഉണ്ടായത്. ആ സമയം.